അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ അംഗൻവാടിയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അംഗൻവാടിയിലെ കുട്ടീസ്. ഇതാണ്. അത്യാവശ്യം എല്ലാവരും ഉണ്ട്, ഒന്ന് രണ്ട് പേര് മാത്രമാണ് കേട്ടോ മിസ്സിക്കുള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ട്. അംഗൻവാടിയുടെ പുറത്ത് നമ്മൾ കുറച്ച് പച്ചക്കറി വിത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നടാൻ വേണ്ടി ഞാനും കുട്ടീസൊക്കെ കൂടി ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നട്ട് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ നമ്മുടെ അംഗൻവാടിയിൽ. അപ്പോൾ എല്ലാവരും ഇനി പുതിയ സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൊണ്ട് ചേർത്തു കേട്ടോ. രണ്ടുപേരും മാത്രമേ വീണ്ടും അംഗൻവാടിയിൽ ഇരിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും പുതിയ സ്കൂളിലൊക്കെ കൊണ്ട് ചേർത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും പുതിയ സ്കൂളിലോട്ട് പോകാനുള്ള ഉത്സവത്തിലും കാര്യങ്ങളിലൊക്കെയാണ്. ഇതാണ് ശരിക്കും അംഗൻവാടിയുടെ ഫ്രണ്ട് ഭാഗം ഇതാണ് കേട്ടോ. കുറച്ച് ദിവസമായുള്ളൂ കേട്ടോ നമ്മുടെ അംഗൻവാടി ഒന്ന് പെയിൻറ് അടിച്ചിട്ട്, പക്ഷേ തീർന്നിട്ടില്ല കേട്ടോ. ഇനിയും കുറച്ച് പണിയുണ്ട്, വരയ്ക്കാനൊക്കെ ഉണ്ട് ചിത്രങ്ങളൊക്കെ. അപ്പോൾ അതും കൂടെ പെൻഡിങ് ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനാൾ വരും അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അംഗൻവാടിയിലെ ഹെൽപ്പർ. ഇതാണ് ഇതാണ് കേട്ടോ ഇത്ത. അപ്പോൾ ഞാനും ഇത്തായാണ് അംഗൻവാടിയിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കുട്ടീസും പുറത്തുനിന്ന് പച്ചക്കറി വിത്തും കാര്യങ്ങളെല്ലാം നട്ട് കഴിഞ്ഞ് പിന്നെ എല്ലാവരും അകത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ടോ. പിന്നെ കുറച്ച് നേരം പുറത്ത് നിർത്തി കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഭയങ്കര കളിയായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് നേരം പുറത്ത് നിർത്തിയതിന് ശേഷം പിന്നെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ഭയങ്കര കൊതുകുണ്ട് കേട്ടോ, മഴക്കാലം കൂടെ വന്നുകൊണ്ട് നല്ല കൊതുകുണ്ട്. പിന്നെ വെറുതെ കുട്ടികളെ കൊതുകടി കൊള്ളിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു പിന്നെ നേരെ ഞങ്ങൾ അകത്തേട്ട് വന്നു. പിന്നെ ഞാൻ എൻ്റെ വർക്കിലോട്ട് തിരിഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടീസിന് എല്ലാവർക്കും കുറച്ച് കളിപ്പാട്ടം കുറച്ച് വരയ്ക്കാനൊക്കെ കൊടുത്ത് അവരെ പുറകിൽ സെറ്റ് ചെയ്തിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പ്രവേശനോത്സവം സെൻഡ് ഓഫും പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറേ പൂക്കൾ, പിന്നെ സെൽഫി ഫ്രെയിം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ബാക്കിയും കൂടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കളിപ്പാട്ടും ചിത്രം വരയ്ക്കാനുള്ള ബുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിലും അവർക്കൊരു സമാധാനമില്ല കേട്ടോ. അവിടെ എന്താ ടീച്ചർ മെനു അണിയണമെന്ന് പറയാൻ വേണ്ടി ദേ വന്ന് നോക്കണുണ്ടോ. ഒരാൾ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ പുറകെ ചുറ്റും എല്ലാവരും വന്ന് നോക്കട്ടെ, എന്താ സംഭവം, എന്താ അതന്നെ ടീച്ചറെ, ഇതന്നെ ടീച്ചറെ, അതെനിക്ക് തരാമോ ടീച്ചറെ, ചുമ്മാ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അവർക്ക് ഭയങ്കര സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യും. എന്ത് കാര്യമുണ്ടെങ്കിലും അവർ വന്ന് പറയും കേട്ടോ. വീട്ടിലടക്കണ കാര്യമായാലും അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലടക്കണ കാര്യമായാലും അവർക്ക് എന്ത് പുതിയ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചാൽ അതൊക്കെ വന്ന് പറയും കേട്ടോ. എല്ലാ കാര്യങ്ങളും പുള്ളി ഷെയർ ചെയ്യും. പിന്നെയെന്ന് വെച്ചാൽ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. ടീച്ചറെ ഞാൻ അത് എടുത്തു തരാം, ടീച്ചറെ ഞാൻ ഇത് എടുത്തു തരാം, അത് ഞാൻ വരയ്ക്കാം, എനിക്കറിയാമെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എനിക്ക് എല്ലാവരും എൻ്റെ പുറകെ തരും, ടീച്ചറെ എനിക്ക് തന്നില്ല, ഞാൻ പിടിക്കാട്ടോ, അല്ലെങ്കിൽ അവൻ പിടിച്ചു കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആർക്കും കൊടുത്തില്ല കേട്ടോ.
പക്ഷെ ഒരാളെ ഞാൻ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ബാക്കി അതുകൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് എല്ലാം സെറ്റ് ചെയ്തു. ഏകദേശം ഞാൻ ഉദ്ദേശിച്ച രീതിയിലെല്ലാം കിട്ടി എന്നാണ് എൻ്റെ ഒരു വിചാരം. ഫൈനലി നമ്മൾ നമ്മുടെ സാധനം ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുട്ടീസ് ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ ആരും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അടുത്ത ദിവസം സ്കൂളിലോട്ട് പോണതിൻ്റെ വിശേഷമാണെന്ന് തോന്നുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. എന്നാൽ പിന്നെ ഒരു വർത്തമാനം പറഞ്ഞോട്ടോ ശല്യപ്പെടുത്തോട്ടല്ലോ, ഒരു കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം ഇല്ല. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അധികം ഉറക്കാണ്ട് നമുക്ക് ഇരുത്താൻ പറ്റില്ല. പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും പിടിച്ച് കിടത്തി ഉറക്കി.
കേട്ടോ.
ടീച്ചറൊക്കെ ഉറങ്ങിയ സമയം കൊണ്ട് രജിസ്റ്ററും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചു. പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കാനുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം മൊത്തം എഴുതി തീർത്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ സി ഡി പിനെ കൊണ്ടുപോയി സൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മളിത് എല്ലാം എഴുതി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.